എന്താ മഴ! ആയ് ലാരി ലാരി ഇവിടെ ഇവിടെ. ആ ആ എവിടാ എന്നിട്ട്? ശ്രീദർശം കൊടുത്തു.
ഓനുറങ്ങി.
ദർശിട്ട് മുമ്പോട്ട്. ആ, എന്നാ അമ്മമ്മക്ക് എന്താ പറ്റി?
അമ്മാമ്മ അച്ചാച്ചനും ആക്കുന്നു.
ആ, പുതിയ ഒരാൾ വന്നിരുന്നല്ലോ നിങ്ങളെ നോക്കാൻ. അവരെങ്ങനെയുണ്ട്?
നമ്മൾ നോക്കാൻ.
ആ, വാ ദർശിട്ടി. ഇത് പാവാച്ചി, പാവാച്ചി. എന്നാ കളിച്ചോ. ആ, വാ. ആ, അതെല്ലാം
ആ
എന്നാ എവിടുന്നാ വീട്?
ഇവിടുന്ന് ആ കുയ്യിൻ്റെ അവിടെ കിണറിൻ്റെ അവിടുന്ന് കാലിൽ ലേശം പൊട്ടീന് കെട്ടിയിട്ടാ ഉള്ള.
അതെയാ. വാ, എന്നാ അകത്തേക്ക് വരാം. എവിടെയാ കിടക്കും?
ആ കിടക്കോളൂ.
എന്നാ പറ്റിയേ?
ആ മോനെ, ഞാൻ വീണ് എൻ്റെ കാലെല്ലാം പൊട്ടിയില്ലേ?
എവിടെയാന്ന് കാണിച്ചേ.
എൻ്റെ കാല് പൊട്ടിപ്പോയപ്പാ, എൻ്റെ കാല് പൊട്ടിപ്പോയി.
എന്താ ചെയ്യ, നോക്കണ്ട കാര്യമാണ്. ഞാൻ അമ്പലത്തിൽ പോയി ഒരു പായസം കഴിച്ചു.
ആ അതെയാ.
ഉം.
ഇങ്ങോട്ട് പൈസ.
പായസം പിന്നെ കൊടുത്തു. ശ്രീദർശം കൊടുത്തു.
ഈ ദർശനം ഉറങ്ങുന്നു.
ഓനുറങ്ങ.
ഏ.
ദർശനയുണ്ട് ഇവിടെ.
ഉം, ദർശനക്ക് പാ- പാവാച്ചിനും കൊടുത്തിട്ടേ. എന്നാ എന്നാ. ഉം. എന്നാ.
ആ കുട്ടികൾക്കെല്ലാം കൊണ്ടുവന്നിനാ?
ആ,
ആ ആ
ഇങ്ങ് അമ്മമ്മേൻ്റെ കാലിന് മുട്ടല്ലേ, ആടി ഇറങ്ങ്.
ആ ആ.
എന്താ ചെയ്യാ,
ടിപ്പ്.
അങ്ങോട്ടെല്ലാം മഴയുണ്ടോ?
നല്ല മഴയാണ്. എൻ്റെ അമ്മ. എന്നാ എണീക്കാൻ പറ്റുമോ? ഒരു ഒരു ഗ്ലാസ് എടുത്ത് തന്നാലും പായസം, അമ്പലത്തിൽ നിന്ന് പായസം കഴിച്ചാ.
ഇല്ലപ്പാ, എനക്ക് എണീക്കാൻ പറ്റൂലപ്പാ.
പാൽ പൈസ.
ആ, ദേവൂട്ടർ ഹെലികോപ്റ്റർ, ഒരു ഹെലികോപ്റ്റർ
ആ ആ ആ
എന്താ പറപ്പിച്ചോട്ടാ. ഏ ശ്രീദർശിന് കാറ് മേടിച്ചിട്ടുണ്ട്, അപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. കരയാൻ പാടില്ലേ?
നിനക്ക് സുഖം തന്നെയാ?
ആ ആ ഇങ്ങനെ പോകുന്നു. ഞങ്ങൾക്ക് ലീവില്ല, ഞങ്ങൾക്ക് പോകാനായി.
അതെയാ? അയ്യോ
ദേവട്ടാ, മോനെ നോക്കാൻ വന്നൊരു ആന്റി ഇല്ലേ, ആന്റീനെ വിളിച്ചാട്ടെ, ഈ പായസം കൊടുക്കാൻ വേണ്ടിട്ടാ.
ആ
Lisy ഒന്ന് വാ മോളെ.
അച്ഛൻ വന്നു.
ആ ഇവരാണല്ലേ.
ഉം.
ആ ആ ഹാ ഹാ
ആ ഇവളാന്ന്. ഉം.
ഇതൊന്നും കൊടുക്കറ എന്നാൽ അമ്പലത്തിൽ പായസം കഴിച്ചാ ഓർത്തെ.
ഉം.
ശ്ശെ, എന്താ അവരെ നോക്കാണ്ട്. ആ കാര്യമൊന്നും വേണ്ട ഇനി. മരുന്ന് മരുന്ന് പറയണ്ട,
ഇനി എനക്ക് നടക്കാൻ കയ്യ.
ആ മരുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
മരുന്നുണ്ടാ?
ആ.
എന്നാ കുറച്ച് കുടിക്കാൻ വെള്ളം നോട്ട്. ആ കുടിക്കാൻ.
ഉം.
ആ സാരമില്ല സാരമില്ല, രണ്ടാളും പോയി കളിച്ചോ കേട്ടാ. പായസം വേണ നീ?
വേണ്ട വേണ്ട,
ആ മാളഞ്ഞ് ഭ്രാന്തായി. എനിക്ക് രണ്ടു ദിവസം ലീവില്ലു. എന്തുണ്ട് വന്ന ഇവരെങ്ങുണ്ട്?
അത് മോശമില്ല.
ആ നന്നായി.
ഉം, നല്ല മോളന്നെ.
ഞാൻ ഞാൻ പള്ളിയിൽ അച്ഛനെ വിളിച്ചിനി.
ആ അതെയാ? ആ ആ.
അച്ഛനോട് നന്ദി പറഞ്ഞു. അച്ഛന് പള്ളിയിൽ വന്ന് അന്നദാനോ ചെയ്ത്
ഉം. ഉം.
ഞാൻ വരുന്ന വഴിക്ക് അമ്പലത്തിലും കയറി
ഉം.
നല്ലോണം പ്രാർത്ഥിച്ചു. മാറും കേട്ടോ വേഗം കേട്ടാ.
ആ മാറട്ടപ്പ.
ഉം, ആ
ആ.
ഉം. എന്നാ, ആ. എന്താ
അയ്യോ അയ്യോ, തൊടല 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 തൊടല, കാല് തൊടല.
കാണികൾ? ഏ
ചേച്ചി കാല് നീട്ടി വെക്ക്, കാല് നീട്ടി വെക്ക്.
അയ്യോ അയ്യോ അയ്യോ, എൻ്റെ കാല്. ഉം.
ആൻ്റെ ഒരു ടോർച്ച് വാങ്ങി
ആ
പുറത്തെല്ലാം കഴിയുമ്പോ നോക്കണം
ആ
കേട്ടാ.
ആ
നല്ല ടോർച്ചാണ്. ആ അച്ഛൻ പറ. ഞാൻ അന്ന് വിളിച്ചാൽ പോ പന്നി ശല്യം ഉണ്ടല്ലേ, ഒരു ടോർച്ച് വാങ്ങി.
ആ ആ ഇത് നല്ല തന്നെ.
ഇത് പുറത്തെല്ലാം നോക്കും, വേറെ നോക്കണം
ആ അതെ അതെ,
ആ, ഇത് നല്ല തന്നെ.
കേട്ടാ.
അതാവശ്യാണ്.
ഉം.
ആ
ഇത് അങ്ങോട്ട് ഇപ്പം അങ്ങോട്ട് വെക്കാം.
ബസ്സിൽ നിൽക്കാനില്ലേ, ചോറ് കഴിക്കട്ടെ. കുറച്ച് ഇന്നെന്താ കഴിച്ചാ?
ആ ഞാൻ കഴിച്ചിന്.
കഞ്ഞി കുടിച്ചിട്ട്.
ആ ഒന്ന് കുളിക്കട്ടെ എന്നാല്.
ഞാൻ ഭാര്യനെ വിളിച്ചിനാ.
ഓളെ ഞാൻ വിളിച്ചിനി.
എന്നിട്ട് ഓളെന്നാ പറയുന്നത്?
ഓളെ നമ്മൾ തിരക്കന്നെ ആടെ ആസ്പത്രിയിലല്ലേ. വീഡിയോ കോൾ ചെയ്തിനി.
എന്നാ എന്നാലോ കുഞ്ഞുങ്ങളെ നോക്കണ്ടേപ്പാ, എടക്കെല്ലാം വരാൻ പറ ഓളോട്.
വിളിക്കുമ്പോ എപ്പോ തിരക്കാ പറയുന്നു.
അതെയാ?
ഉം തിരക്ക് നമ്മ ഉണ്ട്, വലിയ ആശുപത്രിയില്ലേ, അമേരിക്കക്കാരുടെ ആശു- ആശുപത്രിയാണ്.
ഉം. ആ എന്ന് പറഞ്ഞിട്ട് മക്കളെ ഇതാക്കണ്ടേപ്പാ.
അതെ ശരിയെന്നപ്പ.
ഓളോട് വരാൻ പറ.
ഞാനീ പിന്നെ ഞാനീ Lisy വന്ന കാര്യമല്ലേ ഞാൻ പറഞ്ഞിനി.
ഞാനിങ്ങനെ കടന്നു പോയില്ലേ. ആ
ഇങ്ങോട്ട് വീഡിയോ കോൾ വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല, വിളിച്ചിട്ടില്ല.
ഉം.
ഓക്കൊന്നും അതിനൊന്നും നേരമില്ലാന്ന് തോന്നുന്നുണ്ട്.
അമ്മപ്പ
ആ, എന്താമോ ഇപ്പം നമ്മളെയൊന്നും വിളിക്കുന്നില്ലല്ലോ ഓള്.
എന്നെയും വിളിക്കൽ ഓർമ്മ തന്നെ എന്നാന്നറിയില്ല.
അതെ, മറ്റേ അച്ഛനെയെല്ലാം വിളിക്കലുണ്ട്, ഇപ്പൊ അച്ഛനെയൊന്നും വിളിക്കുന്ന കേൾക്കുന്നില്ലല്ലോ.
എന്താ ചെയ്യ,
ഉം, മക്കളെ വരെ നേരം നമ്മളെ വിളിക്കുന്നില്ലല്ലോ. അതെന്നാ ഓക്ക് പറ്റിയത്?
എന്തല്ലോ ആണ് എന്നാ പിന്നെ പറയാം.
ഇങ്ങനെ അധികം വർത്താനം പറയണ്ടപ്പാ.
ആ എന്നാ
ആ ആ കിടന്നോ.
ആ, ആ,
ആ കാലെല്ലാം നീട്ടി വെച്ചിട്ട് കിടന്നോ.
ഉം.
എന്നാ ഇത് മക്കൾക്ക് മക്കൾക്ക് കൊടുത്ത പായസമല്ലോ മക്കൾക്ക് കൊടു.
അത് കുഞ്ഞിയെ കൊടുത്തേപ്പാ. ഓളോട് പറ, ലിസിയോട് പറ കുട്ടിയെ കൊടുക്കാൻ.
ആ
ആ ഒന്ന് പറഞ്ഞേ.
ശശി.
ആ, കൊടുക്ക കൊടുക്ക.
ഏ സിയേഷേ, എന്നാ വർക്കാ, എന്നാ എന്തുണ്ട് എന്നാ യശു ഞാൻ വാ. ഞാൻ വരുമ്പോ ഇനിയെല്ലാം നല്ല ഉറക്കാനല്ല.
അത്
ഇതാ ഏട്ടന് ഹെലികോപ്റ്റർ കൊണ്ടായിരിക്കും. രണ്ടാളും കൂടി കളിച്ചോട്ടാ. ഏ
അത് ഓഫാ.
വാ.
നിന്റെ കണ്ണ്.
ആമാ എന്തുണ്ട് ഇപ്പോ?
ആ ആ കൊറച്ച് വേദന കുറവുണ്ടപ്പാ.
അതെ Lisy പിന്നെ എല്ലാം നോക്കി ചെയ്യും.
ഉം.
ഓളോട് പറഞ്ഞ അല്ലേ, ചെയ്യുന്നുണ്ടല്ലേ?
ആ ഓള് ചെയ്യപ്പാ.
ആ ഉം.
ആ ഓളെല്ലാം ചെയ്യും. ആ ഉം.
എന്നാ ശരി, എന്നാ ഞാൻ പോവാ.
ആ പോയിട്ട് വാ. ആ വിളിക്കണേ.
ഓക്കെ, ഞാൻ വിളിക്കാം വിളി വിളിക്കാം വിളിക്കാം വിളിക്കാം.
ആ വിളിക്കണം. ആ ആ ആ.
ആന്റി പറയുന്ന പോലെ കേൾക്കണം കേട്ടാ. ഏ അമ്മമ്മേനെ നോക്കണം കേട്ടാ. അച്ഛൻ പോയിക്കോട്ടെ. ഒരു മോട്ട് ഒരു മോട്ട് ഉം ഒരു മോട്ട് ഉം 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 അച്ഛൻ ഞാൻ പോയിട്ട് വരാം.
ആ
ആ ഞാൻ വിളിക്കാം കേട്ടാ.
എന്നാ പോയിട്ട് വാ. ആ ആ മറ്റേ വിളിക്കേ.
ഉം എന്നാ കുഞ്ഞിനെ വിളി. ഓക്കെ. ആ
പിന്നെ എന്നിട്ടുണ്ട്.
ആ ഇതാ ഹെൽമെറ്റാ. ഒന്നുണ്ടേക്ക്. ഉം എന്നാ പിന്നെ ഓക്കെ. ഏ കുറ്റൊക്കെ കളിക്കാൻ പാടില്ല കേട്ടാ, കുറ്റൊക്കെ കളിക്കാൻ പാടില്ലേ. ഉം അത് ശരി. ഏട്ടാ
ടാറ്റാ.
ഏട്ടാ. ഹലോ മഞ്ജുളേ, നിന്നെ എത്ര സമയം വിളിക്കുന്നു, നീ എന്താ ഫോൺ എടുക്കാത്തത്? നീ കുറച്ച് ദിവസമായില്ല എന്നെ വിളിച്ചിട്ട്. ഏ അങ്ങോട്ട് വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ. ആ ഞാൻ ഒരു വേറെ കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്. അമ്മ അലക്കാൻ പോകുന്ന സമയത്ത് വീണിട്ട് ആശുപത്രിയിൽ പോയിട്ട് അച്ഛൻ എന്നെ വിളിച്ചു പറഞ്ഞേ. ആ ഞാൻ നാട്ടിൽ പോകുന്ന പറയാൻ വേണ്ടിട്ട് എന്നെ വിളിച്ചത്. ഞാൻ നാട്ടിൽ പോയിട്ട് അമ്മയെല്ലാം കണ്ടു, കാലിൻ്റെ ഒരു എല്ല് പൊട്ടിയിട്ടുണ്ടായിന്. ആ ഞാൻ രണ്ടു ദിവസം അവിടെ വന്നിട്ട് ഇങ്ങോട്ടേക്ക് വന്നു, മക്കളെല്ലാം കണ്ടിട്ട്. ആ പിന്നെ നമ്മളെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് ഒരാ ഒരു ഒരാ പെൺകുട്ടി വന്നിട്ടുണ്ട്. ആ പേര് Lisy. ആ നല്ല നല്ലോണം നോക്കുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല. ആ ഇതെല്ലാം പറയാൻ വേണ്ടിട്ട് എന്നെ വിളിച്ചോണ്ടിരിക്കുന്നു. നീ വിളിക്കുന്നില്ലല്ലോ, എന്നാ എത്ര പാട് തിരക്ക്. നീ ഒന്ന് അമ്മേനെ അച്ഛനും വിളിക്കണം കേട്ടാ, എന്നെ മക്കളെയും വിളിക്കുന്നില്ലല്ലോ ഇപ്പൊ. എന്നാ അതിന്റെ പ്രശ്നം എന്താണ്? ആ അല്ല, എന്ത് തിരക്കായാലും വിളിച്ചൂടെ? ആ ലിസീനെല്ലാം ഒന്ന് വി- പിന്നെ വിളിച്ച് പരിചയപ്പെടും, മക്കളെ വിളിക്ക്. മക്കളെ നമ്മളെ മക്കളെല്ലാം നോക്കുന്ന പെണ്ണല്ലേ, ഓളെല്ലാം ഒന്ന് വീഡിയോ കോൾ ഒന്ന് വിളിച്ചിട്ട് ഒന്ന് പരിചയപ്പെടറാ. എന്നാ ശരി, പിന്നെ നല്ല മഴയുണ്ടെന്ന് ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നു. ഓക്കെ, വിളിക്കട്ടാ. ഓക്കെ.
ഹലോ.
ഹലോ, ഞാൻ പ്രതാപനാണേ.
ആ എന്താ മോനെ?
അച്ഛാ, ആ പ്രശ്നത്തിലാണ് ഒരു ചെറിയ പ്രശ്നമായിപ്പോയി.
എന്തേ?
നമ്മള് മഞ്ജുള ഒരു കമ്പനി മാനേജറപ്പുറം ആടുന്ന് നാട് വിട്ടെന്ന് പറയും.
ഛേ, എന്റെ ദൈവമേ.
എന്താ ചെയ്യ, അവര് ഒരു വർഷമായിട്ട് ഭയങ്കര സ്നേഹത്തിലാന്ന് പറഞ്ഞിട്ട്.
ആ എന്നാ അതുകൊണ്ട് തന്നെയായിരിക്കും ഇവിടെ വീട്ടിലൊന്നും പിന്നെ ഫോണൊന്നും വിളിക്കാതെ ഇരിക്കുന്നത്. എനിക്ക്
എന്നെയും വിളിക്കാത്ത എന്നെയും വിളിക്കാത്ത പറയാ.
ഇപ്പൊ ഈ വിവരാരോ എന്നോട് പറഞ്ഞേ?
എന്നെ അവളെ കൂട്ടുകാരി വിളിച്ചു പറഞ്ഞ.
അതെയാ?
എന്തെന്നാ ചെയ്യേണ്ടി?
ഒന്നും ചെയ്യാനൊന്നുമില്ല. ഇനിയിപ്പൊ എന്താ ചെയ്യണ്ട്? ഇപ്പം നീ പെട്ടെന്ന് നാട്ടിലേക്ക് പോകാൻ
ഞാൻ ഒരാഴ്ച മുമ്പേ ഞാൻ വിളിച്ച വിളിച്ചു.
ആ
അപ്പൊ അമ്മക്ക് സുഖമില്ല, വീണിട്ട് കാല് പൊട്ടിയിട്ട് കാരണം ഞാൻ ഫോൺ ചെയ്ത് പറഞ്ഞാണ്.
ആ
പുതിയ മക്കളെ നോക്കാൻ വേണ്ടിട്ട് ഒരു കുട്ടി വന്നിട്ടുണ്ട്, അവരെല്ലാം ഒന്ന് വിളിച്ച് പരിചയപ്പെടണമെന്നാണ് പറഞ്ഞത്.
ആ
അവര് വിളിച്ചിട്ടൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, അവള് ഇവിടെ വിളിക്കാതെ അത്രയായി. അപ്പൊ ഈ ഈ കാരണം കൊണ്ടെല്ലായിരിക്കും രണ്ടു മൂന്ന് കുഞ്ഞു മക്കളെ മറന്നിട്ടല്ലേ ഓളിങ്ങനെ ചെയ്തത്.
ആകെ പ്രശ്നമില്ല, ഈ മക്കളെ നോക്കണ്ട, എന്താ എന്നാ ചെയ്യണ വെച്ചാ.
നീ ഒരു കാര്യം ചെയ്യ്, നീ ഇന്ന് തന്നെ പിന്നെ നാട്ടിലേക്ക് വാ.
ഞാൻ മതിയാക്കും, ഞാൻ ഈ ജോലിയിലും മതിയാക്കും, മക്കളൊക്കെ നോക്കാൻ.
ആ നീ നേരെ ഇങ്ങോട്ട് വാ. മക്കൾക്ക് ഒരാത്രങ്ങും വേണ്ടിയാണ്. വീട്ടിലിപ്പോ ഒരേ പണിക്ക് ഒരാളുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഈ മൂന്ന് കുട്ടികളെയും കുഞ്ഞു മക്കളെല്ലാം ഇപ്പൊ ചെറിയ അത്രയെല്ലാം വയസ്സല്ലോ.
ഓളെല്ലാം എന്നെ മുമ്പിൽ കിട്ടിയിട്ട് തച്ച് ഞാൻ കൊല്ലണ്ടേ ഓളെ. ഞാൻ ഞാൻ ഇവിടെ ആയിപ്പോയില്ലേ, ഓള് ദുബായിലല്ലേ പോയത്.
കൊന്നിട്ടൊന്നും കാര്യമില്ല. കൊന്നിട്ട് പിന്നെ കൊന്നിട്ട് പിന്നെ ആ ശിക്ഷ അനുഭവിച്ചിട്ട് നീ ജയിലിൽ പോയി കഴിഞ്ഞാൽ പിള്ളേർക്കാരെ ഉള്ള അങ്ങനെ കടുംകൈയൊന്നും ചെയ്യണ്ട.
ഓള് വരുമല്ലോ നാട്ടിലിപ്പം.
നീ ഏതായാലും പെട്ടെന്ന് നാട്ടിലേക്ക് വാ.
ആ
ആ ഏതായാലും നീ വന്നതിന് ശേഷം എന്താന്ന് വിചാരിച്ചാൽ നമുക്ക് തീരുമാനിക്കാം കേട്ടാ.
ആ
എനക്കത് കേട്ടപ്പോ തന്നെ ഒരു ഭയങ്കര ഷോക്കായി പോയപ്പോ എന്താ ചെയ്യണ്ടേ? അമ്മയോടൊന്നും പറഞ്ഞിട്ടില്ല ഇപ്പഴോ ഇപ്പോ.
ആ ആ
ആ ഉം ആ എന്നാ എന്നാ പിന്നെ ശരി, ഓക്കെ.
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ അങ്ങോട്ട്. ആ ശരി എന്നാ.
ആ ആ.